നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നമ്മുടെയൊക്കെ സമൂഹത്തിൽ ദമ്പതികളാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. പണ്ടൊക്കെ ഒരാളായിരുന്നു ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ കടം കയറി അവർ ഒരു നിക്കക്കള്ളിയില്ലാണ്ട് വരുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടി കുട്ടികളെയും കൊണ്ട് അങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത കൂടി വരാണ്. അങ്ങനെ ആത്മഹത്യാ പ്രവണത കൂടി വരിക, ആളുകൾ ഒരുപാട് ആത്മഹത്യ ചെയ്യുമ്പോൾ പത്രങ്ങളിലൊക്കെ വാർത്ത വരും. വാർത്ത വരുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഒരു പരസ്യം പോലെ എഴുതിയിട്ടുണ്ടാവും, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ഞങ്ങൾ വിളിക്കൂ ആശ്വസിപ്പിക്കാം. എന്താ ആശ്വസിപ്പിക്കാനുള്ളത്? നമുക്ക് കടം കയറി നിൽക്കുന്ന ഒരാൾ അവരെ വിളിച്ച് എന്താ ആശ്വാസം അവർ തരാൻ പോകുന്നത്? ഇപ്പോഴാണെങ്കിൽ നമ്മൾ എവിടെ നിന്നൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ സിബിലിൽ പെട്ടുപോകും. സിബിലിൽ പെട്ടാലോ പിന്നീട് ലോൺ കിട്ടില്ല. അതായത് ഇപ്പോൾ മൈക്രോ ഫിനാൻസ് ഉണ്ട്, ചെറിയ ചെറിയ മുത്തൂറ്റ്, അതേപോലെ മണലൂറ്റ്, അങ്ങനെ പല ഫിനാൻസ് ഉണ്ട്, ഇസാഫ്, ബജാജ്, ഇങ്ങനെയുള്ള ഏതെടുത്താലും. അതേപോലെ തന്നെയാണ് ആമസോൺ ആപ്പുകളിലൂടെയൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഏതെടുത്താലും നിങ്ങൾ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ സിബിലിൽ പെടും. സിബിൽ സ്കോർ പെട്ട് കഴിയുമ്പോഴോ നിങ്ങൾക്ക് പിന്നീട് കുട്ടികളുടെ വിദ്യാഭ്യാസ ലോൺ മുതൽ ഏതെങ്കിലും ഒരു അത്യാവശ്യ ലോൺ എടുക്കാൻ പോലും നിങ്ങൾക്ക് സാധിക്കാതെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നിക്കക്കള്ളിയില്ലാതെ അല്ലെങ്കിൽ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെയൊക്കെ ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും ശനി നീചത്തിലേക്ക് 2.25 വർഷം കഴിഞ്ഞ് നീചത്തിലേക്ക് വരും. ആ 2.5 വർഷം എല്ലാവർക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന സമയമാണ്. അപ്പോൾ അതിനെല്ലാം അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്നത്, നമുക്ക് എന്തിരുപത് ഏത് 30 ഇരുത്തം 40. ഒരു 40 വയസ്സായിട്ടും ജീവിതം രക്ഷപ്പെടുന്നില്ലെങ്കിൽ, പലരും പറയാറുണ്ട് ഞങ്ങൾ ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് പോകുന്ന ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി, പാരമ്പര്യവാദികളുടെ അടുത്താണ് പോകണേ കേട്ടോ, കൗപീനധാരികൾ. അത് പറയുന്നത് എന്താ? പൂണൂലെന്ന് പറഞ്ഞാൽ ബ്രഹ്മത്വത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് എന്ത് ബ്രഹ്മത്വം? നമ്മളിവിടെ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് ലഭിക്കുന്നതിനാണ് ബ്രഹ്മത്വം, ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതായത് മനുഷ്യനും ദേവനും ഇടയിലുള്ള ഒരാൾ, അതാണ് ബ്രഹ്മത്വം. ഇതൊന്നും അറിയാതെ ഒരു നൂല് കെട്ടി കഴിയുമ്പോൾ വലിയ പുള്ളിയായി, എന്നിട്ട് ഇവരാരെങ്കിലും രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടോ? ഇല്ലല്ലോ. അപ്പം നിങ്ങളറിയേണ്ടത് എന്താ? പലരും എൻ്റെ അടുത്ത് വരും പറയാറുണ്ട്, ഞങ്ങൾ ഒരുപാട് ആളുകളുടെ അടുത്ത് പോയി പൈസ ചിലവാക്കി വേസ്റ്റായി. ഞാൻ അവരോടൊക്കെ ചോദിക്കും, നിങ്ങൾ ആശുപത്രിയിൽ പോയി ഒരുപാട് പൈസ കളയാറില്ലേ? അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നാറുണ്ടോ? ഇല്ലല്ലോ. അതേപോലെ വിചാരിക്കണം, നമുക്ക് ജീവിതം തിരിച്ചു പിടിച്ചേ പറ്റൂ എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ ഫീസ് 1200 രൂപയാണ്. 1200 എന്നിട്ട് പേടിക്കണ്ട, കാരണം പാരമ്പര്യക്കാരുടെ അടുത്ത് പോകുമ്പോൾ 50 രൂപ കൊടുക്കുന്നവരുണ്ട്. ഈ കൊച്ചി ഭാഗത്തൊക്കെ 30 രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ 50 രൂപ, 100 രൂപ, 200 രൂപയൊക്കെ, ചിലർ 500 രൂപ. ഇതെന്ത് കൊടുത്താലും ഓരോ പോക്കിന് ഇത്രയും പൈസ കൊടുക്കണ്ടേ? അത് തന്നെ പലയിടത്തും ആഴ്ചയിൽ പോയി കാണുന്നവരുണ്ട്, മാസം പോയി കാണുന്നവരുണ്ട്. ഇവിടെ അങ്ങനെയില്ല, ഒരിക്കലും 1200 മുടക്കി കഴിഞ്ഞാൽ പിന്നീട് പൈസയുടെ ആവശ്യമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പുകളുണ്ട്, ശിക്ഷണങ്ങളുണ്ട്, എനിക്ക് എന്നെ വാട്സാപ്പ് ഇട്ട് ചോദിക്കാം. അപ്പോൾ അത്രയും സൗജന്യമായിട്ട് കാര്യങ്ങൾ പോലെ. അപ്പോൾ വെറും മുടക്ക് ആജീവനാന്ത ഒരു 1200 രൂപയുടെ മുടക്കേ വരുന്നുള്ളൂ.
പിന്നെ നിവൃത്തിയില്ലാതെ വരുന്നവർ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് 26 ദേവതകളുണ്ട്. നിങ്ങളൊന്ന് വന്ന് നോക്കണം. ഇവിടെ പറയുന്ന മണ്ടത്തരമൊന്നുമല്ല. ഈ 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി ഞങ്ങൾക്ക് ജീവിതം തിരിച്ചു കിട്ടിയേ മതിയാകൂ എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി നിങ്ങൾ ഓരോ ക്ഷേത്രത്തിൽ 108 വലം വെച്ച് താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരടുണ്ട്, അതൊന്ന് വാങ്ങി കെട്ടുക. 27 ദിവസം വരെ ആ ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് 5000 രൂപയാണ്. പിന്നെ എല്ലാ മാസവും പ്രണവമലയിലെ മഹാഗണപതിക്ക് 11 തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം 7 ദിവസം നാറിയമല 1420 രൂപയാവും. അങ്ങനെ 1.5 വർഷം നിങ്ങളങ്ങനെ ചെയ്ത് ചെയ്ത് പോകണം. പൈസ പോകുന്ന പേടിക്കേണ്ട, കാരണം നിങ്ങൾക്ക് മുടക്ക് 100 രൂപയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്ന് ആവാഹന പൂജയ്ക്ക് വരണം. ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നിങ്ങളുടെ വീട് ചെക്ക് ചെയ്യും. വിതുക്കാണ്, അല്ലെങ്കിൽ 4 മൂല കൂടുതലുണ്ട്, മൂലകളിൽ കക്കൂസ് കക്കൂസ് കുഴി, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം ഇവിടെ നിന്ന് കൃത്യമായിട്ട് സമയത്തിന് മുറി ഉണ്ടാവരുത്, വടക്കിഴക്ക് അടുക്കളയായിരിക്കണം, എല്ലാം കൃത്യതയോടുകൂടി പറയുന്നത്. അല്ല മറ്റുള്ളവരെ പോലെ ചുമ്മാ ചുമ്മാ അല്ലെങ്കിൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നൊരു പരിപാടി ഇവിടെ കൈ ഒഴിയുന്ന പരിപാടിയില്ല. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തു തരുന്നത്, ആവാഹന പൂജ ചെയ്ത് തരുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ആവാഹന പൂജ ചെയ്ത് രക്ഷപ്പെട്ട ഒരാൾ വീണ്ടും തടസ്സം വന്നാൽ ചെറിയ എമൗണ്ടിലൂടെ നിങ്ങൾക്കത് മാറ്റിത്തരും. അപ്പോൾ ഇത്രയും വലിയ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ വരിക. അതോടൊപ്പം തന്നെ ഞാനീ പറയുന്ന ആചാര്യ സംവാദം ജ്യോതിഷം പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പഠിച്ചെടുക്കാൻ വരിക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, എപ്പോൾ ഭൂമി വാങ്ങാൻ സാധിക്കും, എപ്പോൾ വീട് വയ്ക്കാൻ സാധിക്കും, കുട്ടികൾ പഠിച്ച് എന്തൊക്കെ ആകണം, ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, എപ്പോഴും മരണം സംഭവിക്കാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യം, ഏത് നാളുകാർ വിവാഹം ചെയ്ത് തമ്മിൽ തല്ലാതെ കഴിയാം, എല്ലാം കൃത്യതയോടുകൂടി 27 പേജുകളുള്ള ജാതകങ്ങളാണ്. അതൊന്ന് എഴുതി വാങ്ങി വായിക്കുക. അല്ലാതെ കണ്ട് 3000 രൂപ മുടക്കി കഴിഞ്ഞ് 3000 രൂപ ജാതകത്തിന്, 2 ജാതകമണി 5500, 3 മണി 8000 രൂപ, 4 മണി 10,000 രൂപ. അപ്പോൾ ജാതകം വാങ്ങി വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും താൻ ആരാണെന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞ പോലെ അതൊരു വ്യാഴമാറ്റ ദുരിതം എപ്പോഴാണ്, അതിനെന്താണ് പ്രതിവിധി, ശനിമാറ്റം, രാഹുകേതു മാറ്റം എല്ലാം കൃത്യമായിട്ടുണ്ടാവും. വേറൊരാളുടെ അടുത്ത് പോകേണ്ട കാര്യമില്ല. അത്രയും കൃത്യതയോടുകൂടി ജാതകങ്ങൾ എഴുതി വാങ്ങുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തിരിക്കുകയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതേപോലെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടനയുണ്ട്, സനാതന ധർമ്മ സംഘം. ബ്രാഹ്മണ്യം കുടിക്കൊള്ളുന്ന ചാതുർവർണ്ണ സംഘടനയായിരിക്കും. അങ്ങനെയല്ല, ഇവിടെ മനുഷ്യർ തുല്യർ എന്നുള്ളതാണ് സനാതനം. അപ്പോൾ അതിൽ അംഗങ്ങളാവുന്നതിന് ഒരു പ്രവേശന ഫീസോ മാസവരിയോ ഒന്നുമില്ല.
ജാതി മത ഭേദങ്ങളില്ല. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് ആയില്യത്തിന് പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ വരുമ്പോൾ 650 രൂപ, 650 രൂപയ്ക്ക് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വന്ന വഴിപാട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു സേവനം ചെയ്യുന്ന സംഘടന ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ നിങ്ങളറിയുക, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുമ്പോൾ നിങ്ങളറിയുക, നമ്മൾ ഏത് വിശ്വാസത്തിൻ്റെ പിന്നാലെയാണോ പോകുന്നത്, ജീവിതം തിരിച്ച് കിട്ടാത്തിടത്തോളം അതെല്ലാം അന്ധവിശ്വാസമാണ്. ഇൻകിലാബ് സിന്ദാബാദ് വിളിക്കുന്നവൻ്റെ വിശ്വാസം അത് അവൻ്റെ അന്ധവിശ്വാസമാണ്. അതേപോലെ ഹല്ലേലൂയ മാത്രം പാടി നടക്കുന്നവൻ അത് അവൻ്റെ അന്ധവിശ്വാസമാണ്. അതുപോലെ നിസ്കരിച്ച് 5 നേരം വഴിയിൽ വരെ കിടന്ന് നിസ്കരിക്കുന്നവരുണ്ട്, അത് അവരുടെ അന്ധവിശ്വാസമാണ്. അതേപോലെ തന്നെ സിമൻറ്റ് നാണുവിൻ്റെ പിന്നാലെ പോയി, നാരായണ ഗുരുവിൻ്റെ പിന്നാലെ പോയി 4 വരി ചൊല്ലുകയും ജയിക്കുമെന്ന്, അത് അവൻ്റെ അന്ധവിശ്വാസമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളുടെ പിന്നാലെ പോകുന്നവർ അന്ധവിശ്വാസികളും മറ്റുള്ള മൂഢവിശ്വാസങ്ങളുടെ പിന്നാലെ പോകുന്നവർ നല്ല വിശ്വാസികൾ. അതൊരു ശരിയാണോ? അവനവൻ്റെ വിശ്വാസം അവരവർക്ക് വിശ്വാസവും എതിർക്കുന്നവർക്ക് അന്ധവിശ്വാസം. ആ രീതിയിൽ കണക്കാക്കി പഠിക്കുക. അങ്ങനെ വരുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടി നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല, മനുഷ്യരാണ്, എല്ലാവരും തുല്യരാണ് എന്നൊരു കൺസെപ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി ലോകത്തിൽ ഒരു ആചാര്യനും ഇതേപോലെ ഒരു ഉറപ്പും ഒരാൾക്കും കൊടുക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിതപർവമാണ്.
അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്യുന്ന നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്, മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക, പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.